ജനായത്ത വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ മുഖ്യധാരയ്ക്കെതിരെയുള്ള ദിശയിൽ നിലപാടെടുക്കുക എന്നത് ഏറെ പ്രധാനമായ ഒന്നാണെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. പയ്യന്നൂരിൽ എതിർദിശയുടെ ഇരുപതാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ന് ജനായത്ത വ്യവസ്ഥയിൽ ഭൂരിപക്ഷം കിട്ടുന്നവരുടെ ആക്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജനായത്ത ഭരണം വളരെ സുന്ദരമാണ്. നാം അവരെ തെരഞ്ഞെടുക്കുന്നത് സമഗ്രാധിപത്യം നടപ്പാക്കാനല്ല, ജനങ്ങളെ സേവിക്കാനാണ്. അഞ്ചു വർഷത്തേക്കാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിലും സമഗ്രാധിപത്യമാണ് പ്രകടിപ്പിക്കുന്നത്, അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
നമ്മൾ തിരഞ്ഞെടുത്തവരാണ് നമ്മളെ ഭരിക്കുന്നത്. അത് കേന്ദ്രമായാലും കേരളമായാലും എവിടെയായാലും. അപ്പോൾ അതൊരു വളരെ സുന്ദരമായ ഒരു സങ്കല്പമാണ് ഈ ജനായത്ത ഭരണം. പക്ഷെ നമ്മൾ ഭരിക്കുന്നവർ മറന്നുകൂടാത്ത ഒരു കാര്യമുണ്ട്. അവരെ നമ്മൾ ഭരിക്കാനല്ല തിരഞ്ഞെടുത്തിരിക്കുന്നത്, ജനങ്ങളെ സേവിക്കാനാണ്. മറന്നു പോകുന്ന ഒരു ഭാഗമാണ്. ശരിക്കും എതിർദശയിൽ ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇത് അവരോട് ചൂണ്ടിക്കാണിക്കാൻ കഴിയൂ. കാരണം അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ തെരഞ്ഞെടുത്ത് വിടുന്നതെങ്കിൽ പോലും ഭരണത്തിൽ വന്നു കഴിയുമ്പോൾ അവർ പെരുമാറുന്നത് ഏകാധിപത്യത്തിൻ്റെ എല്ലാ പ്രവണതകളും കാണിച്ചുകൊണ്ടാണ്. ഇത് ഇതിന് നിരന്തരമായിട്ടുള്ള ഒരു ഒരു ചോദ്യം, ഒരു എതിർവശം, ഒരു എതിർ എതിർപ്പ് ഒക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
പരിപാടിയിൽ T I Madhusoodanan M L A, Nimna Vijay, E P Rajagopalan, Jinesh Kumaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.